നമസ്കാരം. പുതിയൊരു കുതിപ്പിലേക്ക് india ഒരുങ്ങുന്ന ഏറെ പ്രതീക്ഷ നമുക്ക് നൽകുന്ന റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യസ്നേഹികൾക്ക് ഏറെ ആഹ്ലാദിക്കാവുന്ന വാർത്തയാണ്. പ്രതിരോധ നിർമ്മാണ രംഗത്ത് പുതിയ പരീക്ഷണങ്ങളിലൂടെ പുതിയ കുതിച്ചുചാട്ടത്തിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. ആളില്ലാ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിൽ india വിജയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ വർഷം തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ട്രയൽ നടത്തി വിജയിച്ചിരിക്കുകയാണ് india. D R D ഒയുടെ നേതൃത്വത്തിൽ india വികസിപ്പിച്ചെടുത്ത ആളില്ലാ യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ഇന്നലെ കർണാടകയിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ വിജയകരമായി പൂർത്തിയാക്കി. ഭാവിയിൽ ആളില്ലാ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള നിർണായക സാങ്കേതിക വിദ്യകൾ തെളിയിക്കുന്ന കാര്യത്തിൽ ഈ ഫ്ലൈറ്റ് ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. മാത്രമല്ല, അത്തരം തന്ത്രപ്രധാനമായ പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമാകുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് ഇപ്പോഴത്തെ ഈ പരീക്ഷണം. D R D ഒയുടെ പ്രമുഖ ഗവേഷണ ലാബോറട്ടറിയായ ബാംഗ്ലൂരുവിലെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഈ ആളില്ലാ ആകാശവാഹനം രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചിരിക്കുന്നത്. ചെറിയ ടർബോഫാൻ എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. യുദ്ധവിമാനത്തിന് ഉപയോഗിക്കുന്ന എയർഫ്രെയിം, അണ്ടർ കാരിയേജ്, ഏവിയോണിക്സ് സംവിധാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തവയാണ്. പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ഡി ആർ ഡി ഒയെ അഭിനന്ദിക്കുകയും വലിയ നേട്ടമാണിതെന്നും നിർണായകമായ സൈനിക സംവിധാനങ്ങളുടെ കാര്യത്തിൽ ആത്മനിർഭർ ഭാരത് വഴിയൊരുക്കുമെന്നും പറഞ്ഞു. ഏതായാലും അങ്ങനെ ആളില്ലാ യുദ്ധവിമാനം ഇന്ത്യയും വികസിപ്പിക്കുകയാണ്. ഒരു സംഘർഷമുണ്ടായാൽ ചൈനയെയും പാകിസ്ഥാനെയും വിറപ്പിക്കാൻ ഇന്ത്യൻ നിർമ്മിത ആളില്ലാ യുദ്ധവിമാനങ്ങളും ഭാവിയിൽ രംഗത്തുണ്ടാകും. ഭാവിയിലെ യുദ്ധ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനായി മറ്റ് സാങ്കേതിക വിദ്യകൾ പരിശോധിക്കാൻ ഈ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുമെന്ന് D R D O ശാസ്ത്രജ്ഞർ കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞിരുന്നു. ഈ ആളില്ലാ യുദ്ധവിമാനത്തിന്റെ വലിപ്പത്തിന്റെയും ശേഷിയുടെയും കാര്യത്തിൽ പരീക്ഷണങ്ങൾ നടത്തും. പ്രധാനമായും വ്യോമസേനയ്ക്ക് വേണ്ടി D R D O വികസിപ്പിക്കുന്ന autonomous stealth unmanned combat air വെഹിക്കിളിന്റെ മുൻഗാമിയാണ് ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്ന autonomous flying wing technology demonstrator എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. നാവികസേനയ്ക്കായി കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പതിപ്പും പരീക്ഷണ ഘട്ടത്തിലാണെന്ന് പറയപ്പെടുന്നു. മിസൈലുകളും നിർദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായി പതിക്കുന്ന ആയുധങ്ങളും വിക്ഷേപിക്കാനും ഈ ആളില്ലാ യുദ്ധവിമാനത്തിന് കഴിയും. ഏതായാലും india കുതിച്ചുയരുകയാണ്. ജയ് ഹിന്ദ്.